Hi, good morning. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ അഞ്ച് സെന്റ് സ്ഥലത്തിലെ കൃഷിയും കാര്യങ്ങളാണ്. അഞ്ച് സെന്റ് സ്ഥലത്തിൽ നമ്മൾ എങ്ങനെ കൃഷി ചെയ്യണമെന്ന് കാട്ടിത്തരാം. മെയിനായിട്ട് അഞ്ച് സെന്റ് സ്ഥലത്തിൽ വീട് തന്നെയാണ്, അതിൽ നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് ഉള്ളത് കാട്ടിത്തരാം. ഓക്കെ, ഈ അഞ്ച് സെന്റ് സ്ഥലത്തിൽ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്. അതിൻ്റെ സൈഡിൽ നമ്മൾ ഇവിടെ ഒരു ചാമ്പ വെച്ചിട്ടുണ്ട്. മുന്നിലെ സൈഡിലൊക്കെ ഇവിടെ നമ്മൾ റോസ് അതുപോലെ ഉണ്ട്. ഇവിടെ ഈ സൈഡിൽ ചട്ടിയിലാക്കിയിട്ട് റോസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ അറ്റം വരെ റോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. റോസ് ഇങ്ങനെ അറ്റം വരെ റോസ് വെച്ചിട്ടുണ്ട്. ഈ ചാമ്പ നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിപ്പോൾ നമുക്ക് കാച്ചു. ഇത് സ്പെഷ്യൽ ചാമ്പയാണ്, തായ്ലാൻഡ് റോസ് ആപ്പിൾ ചാമ്പ എന്ന് പറയും. ഇതിപ്പോൾ കണ്ടോ കാച്ചു. ഇതിലിപ്പോൾ കായകളൊക്കെ ഉണ്ടായി തുടങ്ങി. നമ്മളിപ്പോൾ വെച്ചതിന് ശേഷം നന്നായി കായൊക്കെ പിടിച്ചു തുടങ്ങി. അതുപോലെ പേര പേരയും കഴിഞ്ഞിട്ട് വെച്ച് തന്നെയാണ്. പേരക്കായ ഉണ്ടായി തുടങ്ങി. ഇതല്ലാണ്ട് ഹൈറ്റായി ഇത് വെട്ടണം. ഇതിൽ അധികം ഇവിടെ വെക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് വെള്ളത്തിൻ്റെ പൈപ്പുകളും അടി കൂടെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ സൈഡിലൊക്കെ പൈപ്പുള്ള കാരണം ഇവിടെ ഈ ഗ്യാപ്പിലൊന്നും വെക്കാത്തത് അതുകൊണ്ടാണ്. അതായത് ഇവിടെയൊക്കെ ടോയ്ലറ്റിൽ നിന്നുള്ള സെപ്റ്റിക് ടാങ്കിലേക്കുള്ള പൈപ്പുകൾ പോകുന്ന കാരണം ഇവിടെ അധികം വെക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാനൊരു പ്ലാവ് വെച്ചിട്ടുണ്ട്. ഇതധികം വളരാത്ത പ്ലാവാണ്, അതുകൊണ്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറയും. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ. വളരെ ചെറിയ തൈ തന്നെയായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ അത്രത്തോളം ഹൈറ്റ് ആയിട്ടുണ്ട്, വലുതായിട്ട്. ഇതിപ്പോൾ അടുത്ത കൊല്ലം കായ്ക്കുന്നതാണ് വിചാരിക്കുന്നത്. നല്ല ഇതിലടിവളമൊക്കെ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല ഗ്രോത്ത് ഉണ്ട്. ജസ്റ്റ് ഒരു വീട്ടിലേക്ക് ഒരു പേര, ചാമ്പ, പ്ലാവ്, മാവ് അത്രയും വെക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വെച്ചതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇത് നേന്ത്രവാഴ നമ്മൾ വെച്ചതാണ്. നേന്ത്രവാഴ ഒരു കന്ന് വെച്ച് അത് കൊലച്ചിപ്പോൾ രണ്ടാമത്തെ കൊലയാണ് കേട്ടോ ഇതിൽ. ഇത് മാവ് ഇതുപോലെ ഒരെണ്ണം ഉള്ള സ്ഥലത്ത് ഉള്ള പോലെ വെക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് അത്രയുള്ള സ്ഥലമുള്ളൂ, അപ്പോൾ അതുപോലെ വെച്ചതാണ്. ഇത് മാവ് കുളമ്പാണിത്. ഇതും ഈ പ്ലാ പ്ലാവിൻ്റെ ഒപ്പം തന്നെ വെച്ചതാണ്. ഇത് ഒരു കൊല്ലം കഴിഞ്ഞു വലുതായി വരുന്നു. പിന്നെ പച്ചക്കറികൾ പറ്റുന്ന പോലെ അടിയിൽ വെച്ചിട്ടുണ്ട്, മുകളിലും ടെറസിൻ്റെ മുകളിലുണ്ട്. ഇതൊരു മുരിങ്ങ ചെറിയ തയ്യ്, ഒരു നാല് പോലത്തെ ഒരു തൈ വെച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ തോരയില്ലേ, അത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച തോരയുടെ വിത്ത് ഉണക്കിയിട്ട് അത് പാവിയിട്ട് നട്ടതാണ്. അതിപ്പോൾ നിറയെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് നമ്മുടെ റോസ്, പനിനീർ റോസ്.
ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം ഇതിന്മേ നന്നായിട്ട് പൂണ്ടാവണ കണ്ട. ഇതിൻ്റെ കൊമ്പ് എങ്ങനെയാണ് വെട്ടിയിട്ട് മുളപ്പിക്കുന്നത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. ഇത് ഒരു റോസ് ഓറഞ്ച്, ഇതൊക്കെ പ്രൂൺ ചെയ്തതാണ്. പലരും കൊമ്പ് പിടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൊമ്പ് പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് കൊമ്പ് മുളപ്പിക്കുന്നത് എങ്ങനെയാണ്, വളരെ സിമ്പിളായിട്ട് ഒരു റൂട്ടിങ് ഹോർമോണും ഒന്നും ഇല്ലാതെ കൊമ്പ് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. നമ്മളുടെ ഈ വീടിൻ്റെ ഈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂം കണ്ടു. ഇവിടെ ഒരു തെങ്ങുണ്ട് നമുക്ക്. ഇവിടെ മെയിനായിട്ടൊരു തെങ്ങുണ്ട്. പിന്നെ ഇവിടെ ഞാനൊരു അരളി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഞാനൊരു ചെറിയൊരു തെങ്ങും തൈ വെച്ചത്, അത് വലുതായിട്ടുണ്ട്. അതിങ്ങനെ പോണു. വേറെ സ്ഥലമൊന്നുമില്ല, ഇവിടെയൊക്കെ പൈപ്പാണ്. വേറെ ഇനിയിപ്പോൾ ഇവിടെ സ്ലാബാണ്, വേറെ സ്ഥലമൊന്നുമില്ല. ഇത് നമ്മുടെ തെങ്ങ് എന്ന് പറഞ്ഞില്ലേ, തെങ്ങ് ഇവിടെ നിന്ന് തന്നെ നമുക്ക് തേങ്ങ പൊട്ടിക്കാവുന്ന തെങ്ങ. നമ്മൾ ആവശ്യത്തിന് അത്യാവശ്യത്തിനുള്ളത് നമുക്ക് തേങ്ങ കിട്ടും. പിന്നെ ടെറസിൻ്റെ മുകളിലെ കൃഷി ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ, ഒരു മാസം അത്രയ്ക്കേ ആയിട്ടുള്ളൂ. ഞാൻ തൈകൾ ഇപ്പോൾ മേടിച്ച് ഗ്രോ ബാഗിൽ വെച്ചു. എന്താ പറഞ്ഞൊരു സാധനം, മയിലാണ് പറന്നു പോയത്. ഒരു മയിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിറച്ച് മയിലൊക്കെ ഉണ്ട് കേട്ടാ. മയിലാണ് ഇപ്പോൾ അവിടെ നിന്ന് പറന്നു പോയത്. നമ്മൾ വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഒരു മൂന്ന് കോളിഫ്ലവറും മൂന്ന് ക്യാബേജും. ഇതൊക്കെ ജസ്റ്റ് തീപ്പെട്ടി കൊള്ളിയുടെ അത്ര നീളം ഉണ്ടായിരുന്നുള്ളൂ ഇതിനൊക്കെ. കോളിഫ്ലവറാണ്. ഒരു പത്ത് ദിവസമായി ഉണ്ടാവും ഇതൊക്കെ വെച്ചിട്ട് കോളിഫ്ലവർ. ഇത് ക്യാബേജാ. ഇത് പെട്ടെന്ന് വലുതാവുന്നുണ്ട്. ഇത് ഞാൻ പുതിന മേടിച്ചിട്ട് പുതിനയുടെ തണ്ട് നമ്മൾ എടുത്തതിന് ശേഷം അത് വേര് കുഴിച്ചിട്ടതാട്ടാ. അത് പൊടിച്ച് വരുന്നുണ്ട്. നന്നായിട്ട് നനച്ചു കൊടുത്ത് തണലത്ത് വെച്ച് നനച്ചപ്പോൾ അത് പൊടിച്ച് വരുന്നതാണ്. ഇത് നമ്മുടെ വെള്ളമുളകാണ്. ഇത് ഇതിൻ്റെ തല നമ്മൾ നമ്മളൊരു യൂട്യൂബർ പറയുന്ന പോലൊരു one G cut two G cut എന്നൊക്കെ പറഞ്ഞ പറയുന്നില്ലേ, അതുപോലെ ഞാൻ അപ്പം അപ്ലൈ ചെയ്തപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അത് ഇതിൽ ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട് ആ സംഭവത്തിന്. പിന്നെ ഇത് വഴുതന. ഇത് ഒരു ജിമിക്കി മുളക് എന്നുള്ള ഒരു മുളകാണ്. ഇതിനെ ടു ജി കട്ടും ചെയ്തിട്ടുണ്ട്, അത് വൺ ജി കട്ടും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വ്യത്യാസം കണ്ട, അതിനേക്കാളും നല്ല വ്യത്യാസമുണ്ട് ഇത്. ആ പറഞ്ഞത് അവർ പറയുന്നത് വളരെ ശരിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈ വൺ ജി കട്ടും ടു ജി കട്ടും അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതെനിക്കിപ്പോൾ ചെയ്തപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇത് തക്കാളി. ഇത് വയലറ്റ് മുളകാണ്. ഇതിൽ ഒരു രണ്ട് മുളകുണ്ട്. ഇതിൽ ഒന്ന് വയലറ്റ് മുളകാണ്.
പിന്നെ ഇത് മുകളിലേക്ക് ഇങ്ങനെ കൊല കൊലയായി നിൽക്കുന്ന ഒരു മുളകില്ലേ, കൊലയായിട്ട് അങ്ങനത്തെ നിൽക്കുന്ന. ഇത് ക്യാബേജും കോളിഫ്ലവർ തന്നെ. മൂന്നെണ്ണം, മൂന്ന് ക്യാബേജും മൂന്ന് കോളിഫ്ലവറും മേടിച്ചത്. അത് പിന്നെ ഇതിൽ ഞാനൊരു കുറ്റി ആയിട്ട് നിൽക്കുന്ന കുരുമുളകാണ്. കുരുമുളക് വെച്ച് ഏതാണ്ട് ആയിട്ടില്ല, ഒക്കെ ചെയ്ത് വരുന്നുള്ളൂ. വളരെ സ്ലോയിലാണ് അതിൻ്റെ ഗ്രോ. ഇത്രയേ ആയിട്ടുള്ളൂ. ഇനി ഞാനൊരു ഇരുപത്തഞ്ച് ഗ്രോ ബാഗും കൂടി പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വരുമ്പോഴേക്കും നിറയും. പിന്നെ പടരാനുള്ള സംഭവത്തിന് ഈ സൈഡിൽ ഞാൻ ഉള്ളത് ഞാൻ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ പോകുന്നുള്ളത്. ഇത്രയുള്ള അടിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ തുവര, ഈ തുവരയാണ് ഇത് ഈ കാണുന്നത്. തുവര ഉണ്ടായി കണ്ടത് നമ്മൾ വേണമെങ്കിൽ പൊട്ടിക്കാറുണ്ട്. ഇന്നലെയും കൂടിയും പൊട്ടിച്ചിരുന്നു. അത് ഉണ്ടായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടമാനം ഉണ്ടാവും. ഈ സൈഡിലൊക്കെ കണ്ട തുവര മുകളിലാണ് ഉണ്ടാവുക. നമുക്കൊരു കൊമ്പ് ഇങ്ങനെ ചാച്ച് കഴിഞ്ഞാൽ കണ്ടമാനം പൊട്ടിക്കാം. നമുക്കൊരു കടയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പേരിയുടെ ആവശ്യം നടന്നു പോകും. ചിലവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, അതിനൊരു സ്മെല്ലുണ്ട് എന്നുകൊണ്ട് ചിലർ കഴിക്കില്ല. പക്ഷെ അത് ചിലവർക്ക്, പഴയ ആൾക്കാർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ ഒപ്പം മക്കളില്ല കേട്ടോ. അവർ കിടന്ന് ഉറങ്ങുക, അവർ എഴുന്നേറ്റില്ല നേരത്തെ. ഞാൻ ഇന്ന് കാലത്ത് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു ഒരു ടിപ്പ് പറയാമെന്ന്. നമ്മൾ റോസിൻ്റെ കൊമ്പ്, എല്ലാ റോസിൻ്റെ കൊമ്പും മുളപ്പിക്കാനായിട്ടൊരു ടിപ്പ്. അതായത് റോസ് നമ്മൾ കമ്പ് മുറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അധികം കൊണ്ടുപോയിട്ട് കുഴിച്ചിടരുത് ആരും. കുഴിച്ചിടുന്നേക്കാൾ മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബക്കറ്റോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക കപ്പോ എന്തെങ്കിലും എടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ വെറുതെ കൊമ്പ് ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ഈ കൊമ്പുകളുമൊക്കെ കണ്ട ഇങ്ങനെ മുള വരും. എത്ര ചെറിയ കൊമ്പായാലും മുള വരും. നല്ല കൊമ്പ്. ഞാൻ ഇപ്പോൾ ഈ മുള വന്നതിൽ ഇതേപോലെ കുറേ കൊമ്പ് ഇതിൽ കൊമ്പുകളുണ്ടായിരുന്നു. നമ്മുടെ നെയ്ബേഴ്സ് ഇവിടെ അടുത്തുള്ള അപ്പുറത്തെ വീട്ടിൽ അവർക്ക് ഇതിലെ ഈ പനിനീര് മുള വന്നൊരു നാല് കൊമ്പും, അതുപോലെ എൻ്റെ വൈഫാണ് ഇപ്പോൾ വീഡിയോ പിടിക്കുന്നത്, അവളുടെ അമ്മ അപ്പച്ചനും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു കുറച്ച് കൊമ്പുകൾ, ഒരു അഞ്ച് പത്ത് കൊമ്പുകൾ വെറൈറ്റി റോസുകൾ ഇതിലുണ്ടായിരുന്നു. അത് മുള വന്നത് മുഴുവൻ ഇന്നലെ കൊടുത്തയച്ച കാരണം, അല്ലെങ്കിൽ ഇതിൽ നിറയെ കൊമ്പുകളുണ്ടായിരുന്നു. നിങ്ങളും ഇതുപോലെ ചെയ്താൽ മതി. ഇതൊക്കെ ഇനിയിപ്പോൾ മുള വരാനുള്ളത്. ഇതിപ്പോൾ ഇതിൽ മുള വന്നതാണ്. ഇത് ആ ഇത് കണ്ടല്ലേ ഒരു ഓറഞ്ച്, അതിൻ്റെ കൊമ്പ്. അത് ഇത് ഹൈബ്രിഡാണ്. സാധാരണ നമ്മളിത് കുഴിച്ചിട്ടാൽ മുളക്കില്ല എന്ന് പറയാം. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു റൂട്ടിങ് ഹോർമോൺ വേണം, ഒന്നും വേണ്ട. നല്ല ശുദ്ധമായ വെള്ളത്തിൽ വെറുതെ വെച്ചിരുന്നാൽ മതി, ഇത് മുളയ്ക്കും. നിങ്ങൾ പല വീഡിയോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതുപോലൊരു ടിപ്പ് നിങ്ങൾക്ക് ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കി നോക്ക്. ആ ഇത് നമ്മുടെ പൂച്ചാട്ടാ. ഇവള് പ്രസവിച്ചു. ഇവളുടെ കുട്ടികളെ ഇവൾക്ക് കിട്ടിയില്ല. ഞങ്ങളുടെ പെറ്റാണ്. വീട്ടിലേക്കൊക്കെ കയറി വരും. എൻ്റെ അടുത്തൊന്നും ഇരിക്കുക. കാലത്ത് തീറ്റ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മളൊരു തുടക്കക്കാരനാണ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Okay, thank you.